സൃഷ്ടി സമൂഹത്തെ ഏന്തിടും വീരൻ വന്നെത്തിച്ചേർന്നു ഗോകുൽത്തായിൽ. സീമകളെ ശക്ത്യ സംസ്ഥാപിച്ചോനെ ഗോകുൽത്തായി.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വലിയ നോമ്പിൻ്റെ അനുഗ്രഹീത ദിനങ്ങളിലൂടെയാണ് നാം മുന്നോട്ട് പോകുന്നത്. നമുക്ക് ഒരു മാറ്റത്തിന് നിദാനമാകുന്നതാകണം നോമ്പ്. എവിടെയൊക്കെയോ നമ്മുടെ ഉള്ളിൽ ഒരുപാട് ഭീതിയും ആകുലതകളുമൊക്കെ ഉണ്ട് എങ്കിൽ അതിനെയെല്ലാം തരണം ചെയ്യുവാൻ ഉതകുന്നതാകണം നമ്മുടെ ഈ നോമ്പനുഷ്ഠാനം. കർത്താവായ യേശുക്രിസ്തു പോലും നോമ്പനുഷ്ഠാനത്തിന് ശേഷം കടന്നു വന്നപ്പോൾ പരീക്ഷണത്തിലേക്കാണ് കടന്നു പോയത്. സാത്താൻ അവനെ വിവിധ തരത്തിൽ പരീക്ഷിക്കുകയാണ്. അതിനെ തരണം ചെയ്യുന്നതാകണം, ആ പരീക്ഷണത്തെ വിജയിക്കുന്നതാകണം യഥാർത്ഥത്തിൽ നോമ്പനുഷ്ഠാനം. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് പിതാക്കന്മാരെ ക്രമീകരിച്ചിരിക്കുന്നതായ വേദഭാഗം വിശുദ്ധ മർക്കോസ് സബ്രോന് എഴുതിയ രക്ഷാസുവിശേഷം 4-ാം അധ്യായം അതിൻ്റെ 35 മുതൽ 41 വരെയുള്ളതായ തിരുവചനങ്ങൾ. അവിടെ ക്രിസ്തു തന്നെ തൻ്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, നമുക്ക് അക്കരയ്ക്ക് യാത്രയാകാമെന്ന്. മനുഷ്യജീവിതം അക്കരയ്ക്കുള്ള ഒരു യാത്രയാണ് എന്നുകൂടിയൊക്കെ ഇത് പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അവിടെ മനുഷ്യജീവിതം ഒരു പടകിനോട് സാദൃശ്യപ്പെടുത്തിക്കൊണ്ട് അക്കരയ്ക്ക് യാത്ര ചെയ്യുന്നവരാണ്. ആ പടകിൽ ക്രിസ്തു ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ ആ യാത്രയിൽ ക്രിസ്തു പടകിൻ്റെ അമരത്ത് തലവെച്ച് ഉറങ്ങുകയായിരുന്നു. അപ്പോഴാണ് ആ കടലിലെ വലിയ കാറ്റും കോളും തിരമാലകളൊക്കെ ആർത്തലയ്ക്കുകയാണ്. ഇത് മനുഷ്യജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അക്കരയ്ക്ക് യാത്ര ചെയ്യുന്ന നമ്മുടെ ജീവിതത്തിലെ വലിയ വലിയ പ്രതിസന്ധികൾ ആഞ്ഞടിക്കും. അത് ക്രിസ്തീയ ജീവിതമാണ്, ക്രിസ്തുവുള്ള ജീവിതമാണ് എങ്കിലും ആ പടകിലെ തിരമാലകൾ ആർത്തടിച്ച് അത് മുങ്ങുമാറായി എന്നാണ് സുവിശേഷകൻ ഇവിടെ വിവരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിരാശയിലേക്ക് അകപ്പെട്ടു പോകരുത് എന്ന് ഈ വേദഭാഗം കർത്താവ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. നാഥാ, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ എന്ന് ചോദിക്കുന്ന ശിഷ്യന്മാരുടെ മുമ്പാകെ ആദ്യമായി കർത്താവ് ആ കാറ്റിനെയും കോളിനെയുമൊക്കെ ശാസിച്ചു നിർത്തുകയാണ്. വീണ്ടും ഭയപ്പെടുന്നത് എന്തിന്, ഞാൻ കൂടെയുണ്ട് എന്നുള്ള ഒരു ധൈര്യം കൊടുക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ കൂരിരുളിൻ്റെ താഴ്വരയിൽ കൂടി നടന്നാലും ഞാൻ ഒരു അനർത്ഥവും ഭയപ്പെടുകയില്ല, കാരണം കർത്താവ് എന്നോട് കൂടെയുണ്ട് എന്ന് അരുളി ചെയ്യുന്ന സങ്കീർത്തന ഭാഗം അത് നമുക്കൊരു പാഠമാകണം. ഈ നോമ്പിൻ്റെ അനുഗ്രഹീത ദിനങ്ങൾ ഇയ്യോബ് നമ്മെ പഠിപ്പിക്കുന്നതും അത് തന്നെയാണ്. യഹോവ ഭക്തൻ, നേരുള്ളവൻ, വിശ്വസ്തൻ, എങ്ങനെ എത്രയേറെ വിശേഷണങ്ങളായി ഇയ്യോബിനുള്ളത്. അവൻ്റെ ജീവിതത്തിലാണ് പരീക്ഷണത്തിൻ്റെ കാലഘട്ടം. അത് അവൻ തരണം ചെയ്തതുകൊണ്ട് അവന് എന്തെല്ലാം നഷ്ടപ്പെട്ടോ അതിനേക്കാൾ കൂടുതലായിട്ട് ദൈവം അവന് നൽകുവാൻ തക്കവണ്ണം ഇടയായി. അപ്പോൾ മനുഷ്യ ജീവിതത്തിൽ ഈ ജീവിതയാത്രയിൽ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒരു ക്രിസ്തീയ ജീവിതത്തിലുണ്ടാകും. അതിനെ തരണം ചെയ്യുവാൻ, അതിനെ വിശ്വാസത്തോടെ ഏറ്റെടുക്കുവാൻ, എൻ്റെ കർത്താവിൻ്റെ കൂടെയുണ്ട് എന്ന വിശ്വാസത്തോടെ ഏറ്റെടുത്താൽ അതിന് അപ്പുറമായിട്ടുള്ളത് നമുക്ക് ലഭിക്കും. എന്തെല്ലാം നാം അനുഭവിച്ചുവോ ആ അനുഭവിച്ചതിൽ നിന്നൊരു സന്തോഷത്തിൻ്റെ, ആനന്ദത്തിൻ്റെ, അനുഗ്രഹത്തിൻ്റെ ഒരു കാലം നമുക്ക് ലഭിക്കും തീർച്ചയാണ്. ഈ Sharjah Saint Mary's Soonoro Youth അസോസിയേഷൻ്റെ ഈ അനുദിന ചിന്തകൾ ഓരോ മക്കളെയും നോമ്പിൻ്റെ ആത്മവിശുദ്ധിയിലേക്ക് നയിക്കുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
ആദ്യനും അന്ത്യനും നീ മാത്രമേശുവേ. സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ. ഹല്ലേലൂയ.